ഇതിന്റെ പരസ്യമൊന്നുമല്ല കേട്ടോ, നമ്മളെ അനുഭവം മാത്രം പറഞ്ഞതാണ്, പരസ്യമല്ല. ഹലോ, അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് വരുന്ന കേട്ടാ. കാണിച്ചു വെച്ചാൽ തൈറോയിഡിന്റെ അസുഖം വൈഫിന്. അപ്പോൾ സ്ഥിരം ഗുളിക കുടിക്കണം എന്ന് പറഞ്ഞാ. ചില ആൾ തൈറോയ്ഡ് ജീവിതകാലം മരണം വരെ ഗുളിക കുടിക്കണം. പക്ഷേ ഇനി അത് കുടിക്കേണ്ടി വരില്ല. ഇപ്പൊ കാണിച്ച റിസൾട്ട് കിട്ടി കുടിക്കേണ്ടി വരില്ല എന്നാ പറഞ്ഞത്.
തൈറോയ്ഡ് കുറവാ, കുറവല്ലേ?
ഹോർമോൺ കൂടുതലാണ്. അപ്പോൾ പല ആൾക്കാരും ജീവിതകാലം ഗുളിക ഗുളിക കുടിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ നല്ലൊരു ഡോക്ടറുണ്ട് വടകര, ജോ ജോർജ് എന്നുള്ള ഡോക്ടറുണ്ട് വടകര. ആ ബേബിയിലെ ഡോക്ടറാണ്. ഇപ്പൊ വടകര ക്ലിനിക്കിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ വടകര വന്നാൽ മതി. പഴയ സ്റ്റാൻഡിലാണ്, സാൻഡ് ബാക്ക് ബീച്ചിന്റെ സാൻഡ് ബാക്ക് ബീച്ചിലേക്ക് പോകുന്ന ബ്രിഡ്ജ് കഴിഞ്ഞ പാട് റൈറ്റ് സൈഡിലേക്കുള്ള റോഡുണ്ട്, അവിടെയാണ്. അപ്പോൾ ആ ക്ലിനിക്കിലേക്ക് വന്നാൽ മതി. നല്ല ഡോക്ടറാണ്. തൈറോയ്ഡ് ഇപ്പൊ പതിനാല് കൊല്ലം പതിനഞ്ച് കൊല്ലം ഗുളിക കുടിക്കുന്ന ആൾക്കാരുണ്ട്. പല ആൾക്കാർക്കും ഗുളിക നിർത്തിയിട്ടുണ്ട് ആ ഡോക്ടറെ സമീപിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ പോയാൽ മതി. ഗുളിക നിർത്തണ്ടിക്കട്ടെ പറഞ്ഞാണ്. ഇപ്പൊ വൈഫിന്റെ ഗുളിക നിർത്തി അല്ലേ? നിർത്തിയല്ല പറഞ്ഞേ.
ആ.
തുടക്കത്തില് ജീവിത മരണം വരെ ഗുളിക കുടിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ മൂന്നാഴ്ച കുടിച്ചിട്ടേ ഉള്ളൂ. മൂന്നാഴ്ച കുടിക്കുമ്പോഴേക്ക് നോർമൽ ആയിട്ടുണ്ട്. ഇനി ഗുളിക വേണ്ട എന്നാ പറഞ്ഞത്.